ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Jennis Kitchen Magic. അപ്പോൾ ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് ഒരു വെജിറ്റേറിയൻ വിഭവമായ പനീർ ബട്ടർ മസാലയാണ്. ഇത് ഹോട്ടലുകളിലെ രുചിയിൽ തന്നെയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു റെസിപ്പി കൂടിയാണ്. പിന്നെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 1/4 കപ്പ് ഫ്രഷ് ക്രീം വേണം. പിന്നെ അമൂലിൻ്റെ തന്നെ ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു 4 ടേബിൾ സ്പൂൺ വരെ ആവാം. മിൽക്കി മിസ്റ്റിൻ്റെ പനീർ 200 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാട്ടോ ഇതിൽ വെള്ളം കാണുന്നത്. പിന്നെ ഒരു 20 കാഷ്യൂ നട്ട്സ്, പിന്നെ ബേ ലീഫ് ഒരു 2 ഇല, ഒരു 4 കഷ്ണം പട്ട, ഒരു 5 ഏലക്കായ, ഒരു 2 ഗ്രാമ്പു, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 ഇടത്തരം സവാള വേണം, 2 വലിയ തക്കാളി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ടൊരു പാൻ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ചൂടാക്കി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ നമുക്കിട്ട് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാം. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ കരിഞ്ഞു പോകും. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ റോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ അടുത്ത് ബേ ലീഫ് ഇല്ല എങ്കിൽ അതൊഴിവാക്കി ബാക്കി സ്പൈസസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ട എങ്കിൽ 1 ടേബിൾ സ്പൂൺ ബട്ടറും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ബട്ടർ എടുക്കുമ്പോഴാണ് നമ്മളുടെ ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റൊക്കെ ലഭിക്കുക. അപ്പം ഇതൊന്ന് റോസ്റ്റ് ആവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തീരെ പൊടിയായിട്ട് അരിയണമെന്നൊന്നുമില്ല, നമ്മളിതൊന്നും കൂടെ അരച്ചെടുക്കും. അപ്പം നമുക്ക് എങ്ങനെ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി എടുക്കുമ്പോഴേക്കും നല്ല കളറുള്ള തക്കാളി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പനീർ ബട്ടർ മസാലയ്ക്ക് നല്ല കളറായിരിക്കും. നമ്മൾ എക്സ്ട്രാ കളറൊന്നും ചേർക്കുന്നില്ല ഇതിൽ. പിന്നെ ഇനി ഇതിലേക്ക് ഒരു 10 കാശ്മീരി മുഴുവൻ മുളക് ഞാൻ എടുക്കുന്നുണ്ട്. അതും നല്ലപോലെ കളറുള്ളതായിരിക്കണം. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. കാശ്മീരി മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയിട്ട് വേണം കേട്ടോ നമുക്കിതിലേക്ക് ഇടാൻ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു 20 കാഷ്യൂ നട്ട്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. അങ്ങനെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ വഴറ്റിയ പാനാണ്. ആ പാനിലേക്ക് തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഈ പേസ്റ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ഈ ഒരു ടൈമിൽ ഇത് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലതുപോലെ തിളച്ച് പുറത്തേക്ക് ചാടും. അപ്പോൾ നമ്മളുടെ ദേഹത്തൊന്നും വീഴാതെ ഒന്ന് സൂക്ഷിച്ചേക്കണം കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ബട്ടറൊക്കെ ഒന്ന് തെളിയുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം കേട്ടോ. ഫ്രഷ് ക്രീം നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. അത് ഒരു 1/4 കപ്പ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഹണി ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് ഹണി ഇല്ല എങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇതുപോലെ ഒന്ന് കയ്യിലെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതായിരിക്കും നമ്മളുടെ ഈ പനീർ ബട്ടർ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഇതിന് കൊടുക്കും. അപ്പം ഇത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഹോട്ടലുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണിതിന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഭവമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.